അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സത്യവിശ്വാസികളെ, പുണ്യങ്ങളുടെ പൂക്കാലമായ റമളാനു ശരീഫിൽ ഒരു മാസക്കാലം നാം നോമ്പനുഷ്ഠിച്ചു. അവസാന വേള ശവ്വാലിൻ്റെ പൊന്നമ്പിളി മാനത്ത് പിറന്നത് മുതൽ മുസ്ലിം ലോകം ഈദുൽ ഫിത്തർ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം, സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് ആഘോഷങ്ങളാണ് ഇസ്ലാമിൽ അവനിക്ക് സന്തോഷിക്കാൻ വകവെച്ച് നൽകുന്നത്. ഒന്ന് ഈദുൽ അദ്ഹ, ബലിപെരുന്നാൾ ആഘോഷം. മറ്റൊന്ന് ഈദുൽ ഫിത്തർ, ചെറിയ പെരുന്നാൾ ആഘോഷം. ഇങ്ങനെ രണ്ട് ആഘോഷങ്ങളാണ് ഒരു സത്യവിശ്വാസിയായ മുസൽമാനെ സംബന്ധിച്ച് അവനിക്കുള്ള ആഘോഷങ്ങൾ. പരസ്പര സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സന്ദേശം പകരാനുള്ളതാവണം നമ്മുടെയൊക്കെ ആഘോഷങ്ങളും ഇതുപോലുള്ള ചെറിയ പെരുന്നാൾ ആഘോഷങ്ങളും. ലോകമെങ്ങുമുള്ള വിശ്വാസികൾക്ക് സന്തോഷത്തിൻ്റെയും ആത്മീയ വിശുദ്ധിയുടെയും വേളയാണ് ഈ ഈദുൽ ഫിത്തർ സമ്മാനിക്കുന്നത്. ഒരു മാസക്കാലം വ്രതമനുഷ്ഠിച്ചും സൽക്കർമ്മങ്ങൾ ദിനംപ്രതി പ്രവർത്തിച്ചും ലളിതമായ ജീവിതം നയിച്ചുമാണ് വിശ്വാസികൾ പെരുന്നാൾ ആഘോഷിക്കുന്നത്. നമ്മുടെയൊക്കെ ആഘോഷം ചുറ്റുമുള്ളവർക്ക്, നമ്മുടെ കുടുംബം, നമ്മുടെ അയൽവക്കം, നാം ഇടപെടുന്ന പരിസരം എല്ലാവർക്കും ഉപകാരം നൽകുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാവണം നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടത്. നാം ഒരു മാസക്കാലം നോമ്പനുഷ്ഠിച്ചുകൊണ്ട് നേടിയെടുത്ത ആ ആത്മീയ ചൈതന്യം, ഈമാനികമായ ആ കെട്ടുറപ്പ്, അത് തകരുന്നതാകരുത് നമ്മുടെ ആഘോഷങ്ങളൊന്നും.
കുടുംബങ്ങൾക്കും അയൽവാസികൾക്കുമൊപ്പം ഒത്തുചേർന്ന് പരസ്പരം സന്തോഷങ്ങൾ പങ്കുവച്ച് പ്രയാസമനുഭവിക്കുന്നവർക്ക് സന്തോഷത്തിൻ്റെ കൈനീട്ടങ്ങൾ കൈമാറി പരസ്പരം ഐക്യത്തിൻ്റെ സന്ദേശം പകരാൻ ഉള്ളതാവണം നമ്മുടെയൊക്കെ ഈദുൽ ഫിത്തറും മറ്റു ആഘോഷങ്ങളുമൊക്കെ. നമുക്ക് ആശംസകൾ കൈമാറുന്നു. ആശംസകളൊക്കെ കൈമാറുമ്പോൾ നമ്മെപ്പോലെ സഹജീവികളും നാം സന്തോഷിക്കുന്നത് പോലെ സന്തോഷിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിശുദ്ധ റമദാനു ശരീഫിൽ നാം ശീലിച്ച ജീവിത ശുദ്ധിയും ലാളിത്യവുമൊക്കെ അള്ളാഹുവിനോടുള്ള സ്മരണയും ജീവിതത്തിലാകെ നാം ജീവിക്കുന്ന കാലത്തോളം ആ ഒരു ആത്മീയത തുടരുമെന്ന ഉറച്ച തീരുമാനം ഈ പെരുന്നാളിൻ്റെ സന്തോഷങ്ങളിൽ നാം വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ ആഘോഷം അതിരുവിട്ട് പോകാൻ പാടില്ല. മാത്രമല്ല, മറ്റുള്ളവർക്ക് പ്രയാസമാകുന്ന രൂപത്തിലും മറ്റു നമ്മുടെ കൂടെ കഴിയുന്നവരും കുടുംബക്കാരാവട്ടെ അയൽവാസികളാവട്ടെ ഏതു രൂപേണ നമ്മോട് ബന്ധമുള്ള ഒരാൾക്ക് നമ്മുടെ ഭാഗത്ത് നിന്ന് ഉപദ്രവമാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഒരിക്കലും നമ്മിൽ നിന്ന് ഉണ്ടാവാൻ പാടില്ല. പ്രത്യേകിച്ച് പരിശുദ്ധമായ ഈദുൽ ഫിത്തറിൻ്റെ സന്തോഷ നിമിഷങ്ങളിൽ നാം നമ്മുടെ കൂട്ടുകാരായാലും കുടുംബക്കാരായാലും, അത് ഹിന്ദുവാവട്ടെ മുസ്ലിമാവട്ടെ ക്രൈസ്തവനാവട്ടെ, നമ്മെക്കൊണ്ട് അവർ സന്തോഷിക്കുന്ന വാക്കുകളും പ്രവൃത്തികളുമാവണം നമ്മിൽ നിന്നും ഉണ്ടാവേണ്ടത്. ഒരിക്കലും അള്ളാഹു ചെയ്ത നിയമത്തുകൾ മതിമറന്നുകൊണ്ട് ആർഭാടങ്ങളും ആഭാസങ്ങളുമായിക്കൊണ്ട് അഹങ്കാരത്തിൻ്റെയും പൊങ്ങച്ചത്തിൻ്റെയും മനസ്സ് ഒരിക്കലും നമ്മിൽ ഇല്ലാതെ നമ്മെക്കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ആർക്കും വരരുതെന്നുള്ള ഉറച്ച തീരുമാനം ഇതുപോലത്തെ ഈദുൽ ഫിത്തറിനെ സന്ദേശമായി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാമല്ലോ, അഹങ്കരിച്ചവർക്കൊന്നും ഭൂമി ലോകത്ത് ഒരു സ്ഥാനവും അള്ളാഹു നേടിയെടുക്കാൻ സഹായിച്ചിട്ടില്ല. എത്ര വലിയ അഹങ്കാരിയായിരുന്നു ഫിർഔൻ. അന റബ്ബുക്കുമുൽ അഅല എന്നുള്ളൊരു വാദം ജീവിതത്തിലുടനീളം ആ ഒരു അഹങ്കാരവും പൊങ്ങച്ചവുമായി നടന്ന ഫിർഔൻ ലോകജനതയ്ക്ക് വരെ പാഠമായ രൂപത്തിൽ ഇന്നും ആ ഫിർഔന്റെ അവശിഷ്ടങ്ങൾ ഭൂമി ലോകത്ത് മറ്റുള്ളവർക്കൊരു പാഠമായി ദർശിക്കാവുന്നതാണ്. അള്ളാഹു നൽകിയ നിയമത്തുകൾ, അള്ളാഹുവാണ് നമുക്ക് എല്ലാം നൽകുന്നതും എല്ലാത്തിനുമുള്ള കഴിവ് അള്ളാഹുവാണ് നൽകുന്നത് എന്നുള്ള ഉറച്ച തീരുമാനം, അത് ഒരു നിമിഷം കൊണ്ട് അള്ളാഹുവിന് തന്നെ എടുത്തു മാറ്റി കളയാം, അതിനും അള്ളാഹുവിന് കഴിവുള്ളവനാണ് എന്ന നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ഈദുൽ ഫിത്തർ വലിയൊരു സന്ദേശമായി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മയുള്ളവരായി സൽസ്വഭാവികളായി പരിശുദ്ധമായ റമദാനു ശരീഫിൽ വീണ്ടെടുത്ത ആത്മീയത മരണം വരെ നമുക്ക് ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ചെറിയ പെരുന്നാൾ സന്തോഷത്തിൻ്റെയും കുടുംബങ്ങൾ തമ്മിൽ പരസ്പരം ഐക്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സന്തോഷ നിമിഷങ്ങൾ പങ്കുവെച്ചുകൊണ്ടുള്ള ആശംസകളും ഒത്തുകൂടലുകളും പിരിയലുമൊക്കെ ആയി അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് പെരുന്നാളുകൾ, ആഘോഷ നിമിഷങ്ങൾ നമുക്ക് ആരോഗ്യത്തോടുകൂടെ നേടിയെടുക്കാനും പങ്കുചേരാനും വരവേൽക്കാനും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും പ്രത്യേകം പരസ്പരം ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് ഓരോരുത്തരോടും വസീയത്ത് ചെയ്യുന്നു. എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരായിരം ഈദാശംസകൾ നേരുന്നു. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.